നമസ്കാരം. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്നത് മോദി സർക്കാരിന്റെ പ്രഖ്യാപിതമായ ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. അതായത് ദേശീയ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തന്നെ സംസ്ഥാന നിയമസഭകളിലെയും തെരഞ്ഞെടുപ്പ് നടക്കുക. ഈ ലക്ഷ്യത്തെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയാണ് മുൻ രാഷ്ട്രപതിയായ രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിൽ ഒരു അന്വേഷണ സംഘത്തെ കേന്ദ്ര സർക്കാർ നിയമിച്ചത്. കഴിഞ്ഞ മാർച്ചിൽ തന്നെ 18,624 പേജുള്ള റിപ്പോർട്ട് രാംനാഥ് കോവിന്ദൻ കമ്മീഷൻ സമർപ്പിച്ചു. പക്ഷെ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച വിജയം കിട്ടാത്തതുകൊണ്ട് ആവേശം ചോർന്നുപോയ മോദി സർക്കാർ 100 ദിവസത്തിലധികം അതിലടയിരുന്നു. എന്നാൽ ഒടുവിൽ മന്ത്രിസഭാ യോഗം ചേർന്ന് അതിന് അംഗീകാരം കൊടുത്ത് രംഗത്തിറങ്ങിയിരിക്കുന്നു. സഖ്യകക്ഷികളായ TDPയും JDUവും അടക്കമുള്ളവർ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും പ്രതിപക്ഷത്തെ ഒരു പാർട്ടി പോലും ഇതിനെ പിന്തുണയ്ക്കില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കോൺഗ്രസും ഇടത് പാർട്ടികളും ആം ആദ്മിയും മമതാ ബാനർജിയുടെ TMCയും സ്റ്റാലിന്റെ DMKയും ഒക്കെ ഒരേ നിലപാടിലാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ ആഗ്രഹിക്കുന്നത് പോലെ അടുത്ത പൊതു തെരഞ്ഞെടുപ്പിൽ ഇത് നടപ്പിലാക്കാൻ കഴിയും എന്നുറപ്പില്ല. അഥവാ ഇത് നടപ്പിലാക്കിയാൽ ഒഡീഷ, ആന്ധ്രാപ്രദേശ്, സിക്കിം, അരുണാചൽ എന്നീ 4 സംസ്ഥാനങ്ങളിൽ ഒഴികെ രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളിലും ഇതേ സമയത്ത് തന്നെ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരും. കേരളം, പശ്ചിമ ബംഗാൾ, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ 2026 ചുമതലയേൽക്കുന്ന പുതിയ സർക്കാരിന് 3 വർഷം മാത്രമേ ഭരിക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് ഇത് നടപ്പിലാക്കിയാൽ ഏറ്റവും ആദ്യം പണി കിട്ടുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളവുമുള്ളത്. കേരളമടക്കം 17 സംസ്ഥാനങ്ങളിൽ 3 വർഷത്തിൽ താഴെ മാത്രമേ ഭരണസാധ്യതയുള്ളൂ. 10 സംസ്ഥാനങ്ങൾക്കാവട്ടെ ഒരു വർഷം പോലും ഭരിക്കാതെ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരും. എന്നാൽ ഇത് നടപ്പിലാക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ ആശങ്ക ഇപ്പോഴും ബാക്കിയാണ്. ഇക്കാര്യം ഇന്നലെ വ്യക്തമാക്കിയ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് 2029 നടപ്പിലാക്കുമെന്ന ചോദ്യത്തിൽ നിന്നും ഒഴിഞ്ഞുമാറിയതും അതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ നടപ്പിലാകണമെങ്കിൽ കുറഞ്ഞത് 8 ഭരണഘടനാ ഭേദഗതികളെങ്കിലും വേണം. ഇപ്പോൾ നിലവിൽ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നത് മാറ്റി എഴുതിയാൽ മാത്രമേ നടപ്പിലാക്കാൻ കഴിയൂ. ഭരണഘടന ഭേദഗതി വേണമെങ്കിൽ 2/3 ഭൂരിപക്ഷം പാർലമെന്റിലുണ്ടാവണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മോദി സർക്കാരിനും ഘടകകക്ഷികൾക്കും 2/3 ഭൂരിപക്ഷം ലോക്സഭയിലോ രാജ്യസഭയിലോ ഇല്ല. പ്രതിപക്ഷം ഒരുമിച്ച് നിന്ന് ഇതിനെ എതിർക്കുന്നത് കൊണ്ട് തന്നെ ഇത് നടപ്പിലാക്കുക പ്രായോഗികമല്ല. മുൻകൂട്ടി ഇത് പ്രഖ്യാപിച്ചിട്ടുള്ളത് കൊണ്ട് ചടങ്ങിന് വേണ്ടിയോ പേരിനു വേണ്ടിയോ ആകാം ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനം പ്രഖ്യാപിച്ചത്. 2/3 ഭൂരിപക്ഷമില്ലാത്ത സർക്കാരിന് ഭരണഘടനാ പരിഷ്കാരം നടപ്പിലാക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഇത് നടപ്പിലാക്കിയേക്കും എന്ന് ചർച്ച ചെയ്യുന്നതിൽ അർത്ഥമില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ പറഞ്ഞത് കേന്ദ്രത്തിന്റെ സമഗ്രാധിപത്യത്തിന്റെ ലക്ഷണമാണ് ഈ നീക്കമെന്നാണ്. എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്താണ് ഇതിന് കുഴപ്പം, എന്താണ് ഇതിന് ഗുണം?
എന്താണ് കുഴപ്പമെന്ന് ഇതിനെ എതിർക്കുന്ന പ്രതിപക്ഷത്തിനോ എന്താണ് ഗുണമെന്ന് ഇതിനെ അനുകൂലിക്കുന്ന കേന്ദ്ര സർക്കാരിനോ കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല എന്നതാണ് സത്യം. പ്രതിപക്ഷം പറയുന്നത് ചെലവ് ചുരുക്കുന്നതിന് പേരിൽ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നു. BJPക്ക് അനുകൂലമായി ദേശീയ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യം സംസ്ഥാനങ്ങളിലും അനുകൂലമാക്കുക എന്ന ലക്ഷ്യത്തിലാണ് എന്നാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, കരുത്തനായ നേതാവായ മോദിയെയും കരുത്തുറ്റ പാർട്ടിയായ BJPയെയും അധികാരത്തിലെത്തിക്കാനാണ് ജനങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താല്പര്യം കാട്ടുന്നതെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രാദേശിക പാർട്ടികൾക്കും പ്രതിപക്ഷത്തിനുമാണ് കൂടുതൽ സാധ്യത. കേരളത്തിലെ സ്ഥിതി കുറച്ചുകൂടി വ്യത്യസ്തമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനൊപ്പമാണെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM-നൊപ്പമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അനുകൂലമായ പൊതു അന്തരീക്ഷം അവർക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഗുണകരമാകാനാണ് ഈ നീക്കമെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാർ പറയുന്നതും BJP പറയുന്നതും പല തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോഴുണ്ടാവുന്ന കോടിക്കണക്കിന് ചെലവുകൾ ഇല്ലാതാക്കുന്നതിനും ജനാധിപത്യത്തെ കൂടുതൽ പുഷ്ടിപ്പെടുത്താനുമാണ് എന്നാണ്. ഇത് രണ്ട് വാദത്തിലും ശരിയും തെറ്റുമുണ്ട്. ഇവിടെ മോദിയും BJPയും കേന്ദ്ര സർക്കാരും വ്യക്തമാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്തിനാണ് ഇപ്പോഴുള്ള സംവിധാനത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് എന്ന് ജനങ്ങൾ അറിയേണ്ടതുണ്ട്. ഇതിനെ ഞാൻ എതിർത്തിരുന്നത് പ്രധാനമായും ഒരു കാരണം കൊണ്ടാണ്. ഏതെങ്കിലും ഒരു സംസ്ഥാന മുഖ്യമന്ത്രിക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടാലും അടുത്ത പൊതു തെരഞ്ഞെടുപ്പ് വരെ അവർ അധികാരത്തിൽ തുടരുന്ന സാഹചര്യം ഉണ്ടാക്കുമോ എന്നതായിരുന്നു ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തേത്, 5 വർഷത്തേക്ക് ജനങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാരിനെ 5 വർഷം പൂർത്തിയാകുന്നതിന് മുൻപ് പിരിച്ചുവിടുന്നത് ഉചിതമാണോ എന്ന ചോദ്യവും. ഇതിന് രണ്ടിനും ഉത്തരം കിട്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം മുമ്പ് എതിർത്തതുപോലെ എതിർക്കേണ്ടതില്ല എന്നാണ് എന്റെ ഇപ്പോഴത്തെ നിലപാട് മാറ്റം. പുതിയ നിർദ്ദേശങ്ങളിൽ പറയുന്നത്, ഏതെങ്കിലും ഒരു സർക്കാർ പരാജയപ്പെട്ടാൽ, വിശ്വാസ പ്രമേയത്തിൽ പരാജയപ്പെട്ടാൽ ഇടക്കാല തെരഞ്ഞെടുപ്പ് നടത്താമെന്ന് തന്നെയാണ്. എന്നാൽ ആ സർക്കാരിന്റെ കാലാവധി അടുത്ത പൊതു തെരഞ്ഞെടുപ്പ് വരെയായിരിക്കും. അതായത് എല്ലാ 5 കൊല്ലവും കൂടുമ്പോൾ ഒരു പൊതു തെരഞ്ഞെടുപ്പുണ്ട്. ആ പൊതു തെരഞ്ഞെടുപ്പ് വരെ മാത്രമായിരിക്കും ഇടക്കാല സർക്കാർ എന്നർത്ഥം. അതായത് ഒരു വർഷം ബാക്കിയിരിക്കവേ ഒരു സർക്കാർ വീണാൽ ഒരു തെരഞ്ഞെടുപ്പ് വീണ്ടും നടത്താം. ആ സർക്കാരിന് പിന്നെയുള്ള കാലാവധി ഒരു വർഷം മാത്രമാണെന്നർത്ഥം. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇഷ്ടപ്പെടാത്തവർ സംസ്ഥാന ഭരണത്തിൽ തുടരും എന്ന ആശങ്ക മാറി. എന്നാൽ ഒരു ചോദ്യം ബാക്കിയാണ്. കേന്ദ്ര സർക്കാരിന്റെ അവസ്ഥയാണ് ഇതെങ്കിൽ എന്ത് സംഭവിക്കും? രാജീവ് ഗാന്ധിയുടെ കാലത്ത് VP സിംഗിന്റെ വിപ്ലവം ഉണ്ടായപ്പോൾ എത്ര കേന്ദ്ര സർക്കാരുകളാണ് മാറി മാറി വന്നത്? അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ എന്ത് ചെയ്യും? 2029 അടുത്ത പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്ന് കരുതുക. എല്ലാ സംസ്ഥാന സർക്കാരുകളെയും പിരിച്ചുവിട്ട് ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അവിടെ കേന്ദ്രത്തിൽ ആർക്കും ഭൂരിപക്ഷമില്ലെങ്കിൽ എന്ത് സംഭവിക്കും? സംസ്ഥാന സർക്കാരുകൾക്ക് ഭൂരിപക്ഷമുണ്ട്, പക്ഷെ കേന്ദ്രത്തിന് ഭൂരിപക്ഷമില്ല.
അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന ചോദ്യം പ്രസക്തമാണ്. ഉത്തരം ഇടക്കാല തെരഞ്ഞെടുപ്പ് എന്നാണെങ്കിൽ ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്നും എന്താണ് മാറ്റമുള്ളത്? ഇപ്പോഴും അത് തന്നെയല്ലേ സംഭവിക്കുന്നത്? ഒരു സംസ്ഥാനത്ത് അധികാരം നഷ്ടപ്പെട്ടാൽ ആ സംസ്ഥാനത്ത് 6 മാസത്തിനകം തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ രീതി. എല്ലാ സംസ്ഥാനങ്ങളിലും ആ രീതി തുടരാം എന്നാണ് സർക്കാർ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ ചെലവുണ്ടാവുകയല്ലേ ചെയ്യുക? ഇപ്പോഴുള്ള സാഹചര്യത്തിൽ ഒരു ഇടക്കാല തെരഞ്ഞെടുപ്പ് നടന്നാൽ 5 വർഷത്തിന് ശേഷം അവിടെ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തിയാൽ മതി. എന്നാൽ പുതിയ രീതി അനുസരിച്ച് എവിടെയൊക്കെ ഇടക്കാല തെരഞ്ഞെടുപ്പ് നടന്നാലും 5 വർഷം കൂടുമ്പോഴത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടക്കണം. എന്ന് വെച്ചാൽ പൊതു തെരഞ്ഞെടുപ്പ് കൃത്യമായി എല്ലായിടത്തും ഉണ്ടാവും, അതേസമയം തന്നെ ഇടക്കാല തെരഞ്ഞെടുപ്പും തുടരും. അപ്പോൾ പിന്നെ എങ്ങനെയാണ് പണം ലാഭിക്കാൻ കഴിയുക? ഇത്തരം ആശയക്കുഴപ്പങ്ങൾ തുടരുന്നത് കൊണ്ട് തന്നെ എങ്ങനെ ഒരു പരിഷ്കാരത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? ജനാധിപത്യം എന്ന് പറയുന്നത് ജനഹിതമാണ്. ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന ഒരു സർക്കാരിന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടാൽ വീണ്ടും ജനങ്ങൾ തെരഞ്ഞെടുക്കുന്നത് തന്നെയാണ് ഉചിതമായ തീരുമാനം. അതേസമയം തെരഞ്ഞെടുപ്പിലെ അമിതമായ സാമ്പത്തിക സ്വാധീനം, അമിതമായ ചെലവ് ഇല്ലാതാക്കേണ്ടതുണ്ട്. അതില്ലാതാക്കുന്നത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ഒരു ഗുണവുമില്ലാത്ത പരിഷ്കാരം കൊണ്ടല്ല. നേരെ മറിച്ച് തെരഞ്ഞെടുപ്പിൽ ചെലവാകുന്ന ഓരോ രൂപയ്ക്കും കൃത്യമായി കണക്കുണ്ടാക്കുക എന്ന നിയമനിർമ്മാണം വഴിയാണ്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് 90 ലക്ഷം രൂപ വരെ ചെലവഴിക്കാം. ഒരു നിയമസഭയിലേക്ക് 25 ലക്ഷം രൂപയാണെന്ന് തോന്നുന്നു, ഞാൻ പരിശോധിച്ചില്ല. എന്നാൽ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥി 90 ലക്ഷത്തിന് പകരം 10 കോടിയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥി 25 ലക്ഷത്തിന് പകരം 5 കോടിയും ചെലവഴിക്കുന്നു എന്നതാണ് വാസ്തവം. ഈ ചെലവഴിക്കുന്ന തുകകളെല്ലാം കള്ളപ്പണമാണ്. ഈ കള്ളപ്പണം കണ്ടെത്തുകയും ചെലവഴിക്കുകയും ചെയ്യുന്നതിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും പിന്നോട്ടല്ല. ഏറ്റവും കൂടുതൽ കള്ളപ്പണം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് അധികാരമുള്ള പാർട്ടിയാണ്, അതായത് BJP ആണ്. അത് അവസാനിപ്പിച്ചാൽ തീരുന്ന ചെലവിന്റെ പ്രശ്നമേ ഉള്ളൂ. തെരഞ്ഞെടുപ്പ് ചെലവിൽ കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തുക, ചെലവാക്കുന്ന ഓരോ തുകയ്ക്കും കൃത്യമായി കണക്കുണ്ടാക്കുക, പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാക്കുന്ന തരത്തിൽ മൈക്ക് വെച്ചുള്ള പ്രചരണവും പോസ്റ്റർ പ്രചരണവും അവസാനിപ്പിക്കുക. പാശ്ചാത്യ രാജ്യങ്ങളിൽ സംഭവിക്കുന്നത് പോലെ ലീഫ്ലെറ്റുകളും വീടുകൾ കയറിയുള്ള പ്രചരണവും ചെറിയ കോർണർ മീറ്റിംഗുകളും മാത്രമാക്കുക. വലിയ നേതാക്കൾ പങ്കെടുക്കുന്ന വലിയ സമ്മേളനങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ ആ സമ്മേളനത്തിന് കൃത്യമായ ചെലവ് കണ്ടെത്തുക. ആ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രിയോ ഏതെങ്കിലും ഒരു നേതാവോ വിമാനത്തിലോ ഹെലികോപ്റ്ററിലോ വന്നാലും ആ ചെലവ് ആ രാഷ്ട്രീയ പാർട്ടിയുടെ അക്കൗണ്ടിൽ ഉൾപ്പെടുത്തുക. അങ്ങനെ കള്ളപ്പണത്തിന്റെ സ്വാധീനം പൂർണ്ണമായി അവസാനിപ്പിക്കാൻ കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് ചെലവ് താനേ കുറയും. അങ്ങനെയെങ്കിൽ മാത്രമേ സാധാരണ മനുഷ്യർക്ക് മത്സരിക്കാൻ കഴിയൂ. അങ്ങനെയെങ്കിൽ മാത്രമേ അഴിമതി അവസാനിപ്പിക്കാൻ കഴിയൂ. അങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് മേൽ കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് ചെലവ് ചുരുക്കാൻ കഴിയുമെന്ന സാഹചര്യം ഉള്ളപ്പോൾ എന്തിനു വേണ്ടിയാണ് ഇത്തരമൊരു പരിശ്രമത്തിനിറങ്ങുന്നത്? എന്ന് മാത്രമല്ല, സാങ്കേതിക വിദ്യ ഒരുപാട് വളർന്നിരിക്കുന്നു. എന്തുകൊണ്ട് വോട്ടിംഗ് ഓൺലൈൻ വഴിയാക്കിക്കൂടാ? ആളുകൾക്ക് നേരിട്ട് വന്ന് വോട്ട് ചെയ്യണമെങ്കിൽ ആയിക്കോട്ടെ, എന്നാൽ ഓൺലൈൻ വഴി വോട്ട് ചെയ്യാൻ സുരക്ഷിതമായ ഒരു മാർഗമുണ്ടാക്കാൻ എന്തുകൊണ്ട് സർക്കാരിന് കഴിയുന്നില്ല?
വോട്ടിംഗ് മെഷീനുകൾ കൃത്രിമമാണ് എന്ന് പറയുമ്പോൾ ശാസ്ത്രീയമാണ് എന്ന് പറയുന്ന സർക്കാരിന് എന്തുകൊണ്ടാണ് ഓൺലൈൻ വോട്ടിങ്ങിനെ ഭയമുണ്ടാക്കുന്നത്? കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചാൽ ഓൺലൈൻ വഴി വോട്ട് ചെയ്യാൻ ഒരു പ്രയാസവും ഉണ്ടാവില്ല. ഒരാളുടെ വോട്ടേഴ്സ് ID number അല്ലെങ്കിൽ ആധാർ ID number ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് വോട്ട് ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കിയാൽ കള്ള വോട്ടുകൾ പോലും തടയാൻ കഴിയും. പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ 90% വോട്ട് നടക്കുന്നത് ഓൺലൈൻ വോട്ടിംഗ് ആണ്. അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ പോളിംഗ് ശതമാനം കൂടുമെന്ന് മാത്രമല്ല, പോളിംഗ് സ്റ്റേഷനുകളിലെ തിരക്ക് കുറയുകയും ചെലവ് ഗണ്യമായി ഇല്ലാതാവുകയും ചെയ്യും. ഈ മാറുന്ന കാലത്ത് ഇത്തരം ശാസ്ത്രീയ രീതികൾ പരീക്ഷിക്കുന്നതിന് പകരം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന രീതിയിൽ മറ്റൊരു ബാധ്യത കൂടി ഈ രാജ്യത്തിന് മേൽ അടിച്ചേൽപ്പിക്കേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കണം.